കോട്ടയം ഏറ്റുമാനൂരിൽ ഷൈനി എന്ന യുവതിയും തന്റെ രണ്ട് മാലാഖ കുട്ടികളുമായി റെയിൽവേ ട്രാക്കിൽ മരണം വരിച്ച സംഭവം നമ്മുടെയൊക്കെ ഹൃദയത്തെ ആഴത്തിൽ വേദനിപ്പിച്ചതാണ്. സത്യത്തിൽ ഒട്ടനവധി അമ്മമാരുടെ ഹൃദയം ഈ വാർത്ത കേട്ടറിഞ്ഞ സമയം മുതൽ ഇതുവരെയും വിതുമ്പിക്കൊണ്ടിരിക്കുകയാണ്. പലരും ആ ഷോക്കിൽ നിന്നും ഇപ്പോഴും വിമുക്തരായിട്ടില്ല. ഷൈനിയുടെയും കുട്ടികളുടെയും ദാരുണമായ അന്ത്യത്തിന്റെ പ്രധാന കാരണക്കാരൻ ഷൈനിയുടെ ഭർത്താവായ നോബി തന്നെയാണ്. എന്നാൽ നോബിക്കൊപ്പം പ്രതിക്കൂട്ടിലേക്ക് മറ്റു ചിലർ കൂടി ഇപ്പോൾ നടന്നെടുക്കുന്ന കാഴ്ച നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരാൾ നോബിയുടെ സഹോദരനായ ബോബി എന്ന പുരോഹിതനാണ്. അത് തുടക്കം മുതൽ പറഞ്ഞു വരുന്ന വാർത്തയുമാണ്. എന്നാൽ അടുത്ത പ്രതി ഷൈനിയുടെ സ്വന്തം പിതാവായ കുര്യാക്കോസ് ആണ് എന്നുള്ളത് വളരെ വേദനാജനകവും നമ്മുടെ മനസ്സിനെയൊക്കെ അങ്ങേയറ്റം കീറിമുറിക്കുന്നതുമായ സങ്കടകരമായൊരു വാർത്തയാണ്. ഈ സത്യങ്ങളൊക്കെ തിരിച്ചറിഞ്ഞപ്പോൾ മുതൽ ഷൈനിയുടെ ഭർത്താവായ നോബിക്കെതിരെ ഉയർന്നതുപോലെ തന്നെ അതിശക്തമായ ജനരോഷം ഇപ്പോൾ കുര്യാക്കോസിനെതിരായും അണപൊട്ടിയൊഴുകുകയാണ്. മധ്യ തിരുവിതാംകൂറിലെ ക്രൈസ്തവ കുടുംബങ്ങളിൽ വിവാഹമോചിതരായി സ്വന്തം വീടുകളിലേക്ക് മടങ്ങിയെത്തുന്ന പെൺകുട്ടികൾക്ക് അനുഭവിക്കേണ്ടി വരുന്ന ദുരവസ്ഥ അത് ചില്ലറയൊന്നുമല്ല എന്നുള്ളത് ഒരു നഗ്ന സത്യമാണ്. ഒരു പെൺകുട്ടിക്ക് ജന്മം നൽകി അവളെ വളർത്തി വലുതാക്കി ഒടുവിൽ അവൾക്ക് കൊടുക്കുവാൻ പറഞ്ഞുറപ്പിക്കുന്ന സ്ത്രീധനവും കൊടുത്ത് വീട്ടിൽ നിന്നും വിവാഹമെന്ന കച്ചവടത്തോടുകൂടി ഒഴിവാക്കി വിടുമ്പോൾ ആ പെൺകുട്ടിയുമായിട്ടുള്ള എല്ലാ വൈകാരിക ബന്ധങ്ങളും മാതാപിതാക്കൾക്ക് അതോടുകൂടി അവസാനിക്കുകയാണ്. ചെന്നുകയറുന്ന വീട്ടിൽ എന്തെല്ലാം കൊടിയ പീഡനങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടെങ്കിലും അതെല്ലാം സഹിച്ച് പിള്ളേരെയും വളർത്തി അവിടെ കഴിഞ്ഞുകൂടിക്കൊള്ളണം. സ്വന്തം വീട്ടിലേക്ക് ഒരിക്കലും അവർ മടങ്ങി വരുവാൻ പാടില്ല. കാരണം അങ്ങനെ സംഭവിക്കുന്നതിൽ കൂടി ഈ പെൺകുട്ടിയുടെ മാതാപിതാക്കൾക്ക് സമൂഹത്തിന്റെ മുമ്പിൽ കൊടിയ അപമാനമായിട്ടാണ് അതിനെ കരുതുന്നത്. കെട്ടിച്ചയച്ച പെൺമക്കൾ ബന്ധം പിരിഞ്ഞ് വീട്ടിൽ വന്ന് നിൽക്കുന്നു എന്നുള്ളത് ആ കുടുംബത്തെ സംബന്ധിച്ചിടത്തോളം നാട്ടുകാരുടെ മുമ്പിൽ തലകുനിയുവാൻ കാരണമാകുന്നൊരു സംഭവമാണ്. പക്ഷേ നിർഭാഗ്യവശാൽ ഒട്ടനവധി കുടുംബങ്ങളിൽ ബന്ധം പിരിഞ്ഞ് വീട്ടിൽ വന്ന് നിൽക്കുന്ന പെൺകുട്ടികളുണ്ട്. അങ്ങനെയുള്ളവരുടെ ജീവിതകഥകൾ വളരെ ദാരുണമാണ്. അതിന്റെ വ്യക്തമായൊരു ചിത്രമാണ് ഷൈനി. ഷൈനിയുടെ മരണത്തോടുള്ള ബന്ധത്തിൽ യൂട്യൂബിലും ഫേസ്ബുക്കിലും അടക്കം സമൂഹ മാധ്യമങ്ങളിൽ ഒട്ടനവധി പ്രതികരണങ്ങൾ ഓരോ ദിവസവും വന്ന് നിറയുകയാണ്. അതിൽ ശ്രദ്ധേയമായൊരു പ്രതികരണത്തെക്കുറിച്ച് കഴിഞ്ഞ ദിവസം ചെയ്തൊരു വീഡിയോയിൽ ഞാൻ പരാമർശിച്ചിരുന്നു. അത് ജെയിംസ് ഉതുപ്പാൻ എന്ന പേരിലുള്ള ഒരു ഫേസ്ബുക്ക് പേജിൽ നിന്നും വന്ന കുറിപ്പുകളാണ്. ഷൈനിയുടെ ദുരവസ്ഥയും അവരുടെ പ്രതിസന്ധികളും മനസ്സിലാക്കിയിട്ടും അവർക്കൊരു താങ്ങും തണലുമാകുവാൻ ക്നാനായ സഭയുടെ കീഴിലുള്ള സ്ഥാപനം മുൻകൈയെടുക്കുവാൻ തയ്യാറാകാതിരുന്നതിനാൽ സമൂഹത്തിന്റെ വിവിധ മേഖലകളിൽ നിന്നും ഉയർന്ന പ്രതിഷേധങ്ങൾ കണ്ടിട്ട് സഭയെയും സ്ഥാപനത്തെയും സംരക്ഷിക്കുവാൻ വേണ്ടി എഴുതിയ ഒരു കുറിപ്പായിരുന്നു അത്. അത് കണ്ടപ്പോൾ തന്നെ അതിനെ വിമർശിച്ചുകൊണ്ട് Olive Creations ഒരു വീഡിയോ പുറത്തുവിട്ടിരുന്നു. എന്നാൽ ആ വീഡിയോയിൽ ഞങ്ങൾ പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്. അദ്ദേഹം പറയുന്ന ഒട്ടുമിക്ക കാര്യങ്ങളോടും ഞങ്ങൾക്ക് യോജിപ്പുണ്ടെന്ന്. അതിലെ പ്രധാനപ്പെട്ട ഒരു കാര്യം ഇതാണ്. ജെയിംസ് ഉതുപ്പാൻ ചില നഗ്ന സത്യങ്ങൾ പറയുന്നുണ്ട് അവിടെ. അതിലെ ചില വരികൾ ഇങ്ങനെയാണ്. ആരോ പറഞ്ഞതോർക്കുന്നു, നമ്മുടെ നാട്ടിൽ കെട്ടിക്കൊണ്ടുവന്ന പെണ്ണുങ്ങളിൽ 90% കെട്ടിയ വീട്ടിൽ വെറും മൂന്നാം കിട പൗരന്മാരാണ് എന്ന്.
ഞാൻ അതൊന്ന് തിരുത്തുകയാണ്. നമ്മുടെ നാട്ടിൽ കെട്ടിക്കൊണ്ടുവന്ന സ്ത്രീകളിൽ 90% അഭയാർത്ഥികൾ മാത്രമാണ്. എന്നാൽ ഭർത്താവിൻ്റെ വീട്ടിൽ ഒരു തരത്തിലും ജീവിക്കാനാവാതെ അവൾ സ്വന്തം വീട്ടിലേക്ക് തിരികെ വന്നാലോ, അഭയാർത്ഥി പോയിട്ട് ഒരു ഭിക്ഷക്കാരിയേക്കാൾ മോശമായിരിക്കും ബഹുഭൂരിപക്ഷം വീടുകളിലും അവളുടെ അവസ്ഥ. അതറിയുന്നത് കൊണ്ട് തന്നെയാണ് അവർ ഭർത്തൃ വീട്ടിൽ തന്നെ ജീവനൊടുക്കുന്നത്. അങ്ങനെ ഒരു അവസ്ഥയിലൂടെയാണ് ഷൈനിയും കുഞ്ഞുങ്ങളും കടന്നുപോയതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കെട്ടിയോനും വീട്ടുകാരും വലിച്ചെറിഞ്ഞപ്പോൾ അവളെ സംരക്ഷിക്കേണ്ടിയിരുന്നത് കത്തനാരോ കാരിത്താസോ ആയിരുന്നില്ല, മറിച്ച് അവളുടെ വീട്ടുകാരായിരുന്നു. 9 മാസത്തോളം അവൾ അവളുടെ വീട്ടിൽ താമസിച്ചിട്ടും അതവളുടെ വീടാണ് എന്ന തോന്നൽ പോലും അവൾക്കുണ്ടായില്ല. അവൾക്കും കുഞ്ഞുങ്ങൾക്കും ഒരിടവുമില്ല എന്ന് അവൾ തിരിച്ചറിഞ്ഞപ്പോൾ കണ്ടെത്തിയ ഇടമാണ് റെയിൽവേ ട്രാക്ക്. അതെ, ഈ പറയുന്നത് ഒരു വലിയ സത്യമാണ്. ഷൈനിയുടെയും കുഞ്ഞുങ്ങളുടെയും സ്വഭവനത്തിലെ അനുഭവങ്ങൾ അഭയാർത്ഥികൾക്കപ്പുറത്ത് ഭിക്ഷക്കാർ എന്ന നിലയിലേക്ക് എത്തിയിരുന്നു എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന ബോധ്യങ്ങൾ. വിവാഹം കഴിഞ്ഞ് ഭർത്താവിനൊപ്പം 3 മക്കളുമായി ജീവിതം ആരംഭിച്ച ഷൈനി ഏറെ താമസിയാതെ തന്നെ കൊടിയ പീഡനങ്ങളിലേക്കും മാനസിക അസ്വസ്ഥതകളിലേക്കും എത്തപ്പെട്ടിട്ടുണ്ട്. കാലങ്ങളായി ഈ പെൺകുട്ടി ആ വീട്ടിൽ അനുഭവിച്ച ഗാർഹിക പീഡനങ്ങളെക്കുറിച്ച് തൊട്ടയൽക്കാർ പോലും മൊഴി നൽകുവാൻ രംഗത്തെത്തി. ഇത് ഏകദേശം 10 വർഷത്തിലധികമുണ്ടായിരുന്നു. എന്നാൽ ഈ സമയത്തൊന്നും ആത്മഹത്യ എന്ന കുറുക്കുവഴി കണ്ടെത്തുവാൻ ശ്രമിക്കാതിരുന്ന ഷൈനി സ്വന്തം വീട്ടിലെ വെറും 9 മാസത്തെ താമസം കൊണ്ട് ജീവിതം തന്നെ വെറുത്തു എന്ന് പറയുമ്പോൾ എത്രയധികം മാനസിക സമ്മർദ്ദമായിരിക്കും അവർ ആ വീട്ടിൽ അനുഭവിച്ചിട്ടുണ്ടാവുക. ചേർത്ത് പിടിക്കേണ്ട കൈകൾ തന്നെ ഞെരിച്ചമർത്തുവാൻ തുടങ്ങുമ്പോൾ അതിൻ്റെ നടുവിൽ അമ്മയും 2 പെൺകുഞ്ഞുങ്ങളും ശ്വാസം മുട്ടി പിടയുകയായിരുന്നില്ലേ? അതിനെ സാധൂകരിക്കുന്ന തെളിവുകളാണ് ഇപ്പോൾ അവരുടെ ചുറ്റുപാടുകളിൽ നിന്ന് തന്നെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. കുഞ്ഞുങ്ങളെ പോറ്റുവാൻ വേണ്ടി താൽക്കാലികമായി റോസ മിസ്റ്റിക്ക എന്ന ഒരു പാലിയേറ്റീവ് കെയറിൽ അഭയം കണ്ടെത്തിയ ഷൈനിയെ സ്വന്തം പിതാവ് തന്നെ അവിടെ നിന്നും പുകച്ചു പുറത്തു ചാടിച്ചു എന്ന് കേൾക്കുമ്പോൾ ഒരു ഞെട്ടലാണ് ഉണ്ടാവുന്നത്. സംഗതിയുടെ പശ്ചാത്തലം പാലിയേറ്റീവ് കെയറുകാരുടെ നിസ്സാരമായ വേഗത്തിൽ പരിഹരിക്കുവാൻ കഴിയുന്ന ഒരു വീഴ്ചയാണ്. സ്വന്തം മകൾ ആ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നു എന്നുള്ളത് പോലും വിസ്മരിച്ചുകൊണ്ട് ആ സ്ഥാപനം പൂട്ടിക്കുവാൻ മുൻപോട്ടിറങ്ങി തിരിച്ച കുര്യാക്കോസ് ഏതുതരം മാനസികാവസ്ഥയുടെ ഉടമയാണ് എന്നുള്ളത് നമുക്ക് ഊഹിക്കുവാൻ കഴിയും. പാലിയേറ്റീവ് കെയറിന്റെ ഉടമസ്ഥനായ പാൻചോ എന്ന മനുഷ്യന്റെ വളരെ സുപ്രധാനമായ ചില വെളിപ്പെടുത്തലുകളൊക്കെ കഴിഞ്ഞ ദിവസങ്ങൾ ഇതുമായുള്ള ബന്ധത്തിൽ നമ്മൾ കേട്ടിരുന്നു. എന്നാൽ പാൻചോയുടെ സുഹൃത്തും എഴുത്തുകാരനും അധ്യാപകനും കൗൺസിലറുമൊക്കെയായ ഒരു ജോർജ് പുല്ലാട്ട് ഫേസ്ബുക്കിൽ കുറിച്ച ചില വരികൾ ഇപ്പോൾ വൈറലായിരിക്കുകയാണ്. ഷൈനിയും മക്കളും കഥ മറ്റൊരു വഴിയെ എന്ന തലക്കെട്ടോടുകൂടി കുറിച്ചിരിക്കുന്ന വരികൾ ഞെട്ടിക്കുന്ന ചില സത്യങ്ങളിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. അദ്ദേഹം രേഖപ്പെടുത്തിയിരിക്കുന്നത് ഇങ്ങനെയാണ്. പാൻചോ എന്ന് വീട്ടുകാർ വിളിക്കുന്ന ഏറ്റുമാനൂരുകാരൻ ഫ്രാൻസിസ് സ്വിറ്റ്സർലൻഡിലും ഓസ്ട്രേലിയയിലുമായി 16 വർഷം നേഴ്സിംഗ് സേവനം ചെയ്ത ശേഷം യൂറോപ്പിലെ തണുത്ത കാലാവസ്ഥ മകൻ അലർജി ഉണ്ടാക്കുന്നത് മൂലം 6 വർഷം മുൻപ് നാട്ടിലേക്ക് മടങ്ങി. എന്നാൽ ആതുര സേവനം തുടരുവാനും ഉപജീവനത്തിനുമായി പാൻചോ വീടിന് സമീപം ഏറ്റുമാനൂർ 101 കവലയിൽ റോസ മിസ്റ്റിക്ക എന്നൊരു പാലിയേറ്റീവ് കെയർ ഹോം ആരംഭിച്ചു.
ഏറ്റവും ആധുനിക സൗകര്യങ്ങളും രാജ്യാന്തര നിലവാരമുള്ള രോഗി പരിപാലന കേന്ദ്രവുമായ റോസ മിസ്റ്റിക്കയിൽ ഇപ്പോൾ 40 അന്തേവാസികളുണ്ട്. സ്വദേശത്തും വിദേശത്തുമായി ഇതേ മേഖലയിൽ ദീർഘകാലത്തെ സേവന പരിചയമുള്ള 18 നഴ്സുമാർ ഉൾപ്പെടെ 43 ജോലിക്കാരുള്ള സ്ഥാപനം. 40 അന്തേവാസികളെ ശുശ്രൂഷിക്കുവാൻ 43 പേരുണ്ട് എന്ന് എടുത്തു പറയുന്നത് അത് സ്ഥാപനത്തിന്റെ നിലവാരത്തിന്റെ സൂചകമായതുകൊണ്ടാണ്. രോഗികൾക്കായി പാഞ്ചോ ഹൈഡ്രോളിക് ചക്രങ്ങളുള്ള കട്ടിലുകളും ചക്ര കസേരകളും ആധുനിക ക്ലോസറ്റുകളും ഇറക്കുമതി ചെയ്തു. യൂറോപ്പിലേതുപോലെ എല്ലാ അത്യാധുനിക സൗകര്യങ്ങളും ഒരുക്കി. എങ്കിലും ശുചീകരണ വിഭാഗത്തിലെ ചില ജോലിക്കാർക്ക് ഇതെല്ലാം ഒന്ന് പഠിച്ചു പ്രാവർത്തികമാക്കുവാൻ തുടക്കത്തിൽ കഴിഞ്ഞില്ല. വലിയ വിദ്യാഭ്യാസമോ ഇത്തരം തൊഴിൽ പരിചയമോ ഇല്ലാത്ത സാധാരണ ഗ്രാമീണരാണ് പലരും. ബയോവേസ്റ്റ് അഥവാ അടുക്കള മാലിന്യം അതുമാത്രമേ ബയോഗ്യാസ് പ്ലാന്റിൽ നിക്ഷേപിക്കാവൂ എന്ന് ആവർത്തിച്ച് നിഷ്കർഷിച്ചിട്ടും ഇത് ശ്രദ്ധിക്കാതെയും കുഴപ്പങ്ങൾ അറിയാതെയും ജോലിക്കാർ പ്ലാസ്റ്റിക് ഇലകൾ ഉൾപ്പെടെയുള്ള പലതും അതിൽ നിക്ഷേപിച്ചതുകൊണ്ട് പ്ലാന്റിന്റെ പ്രവർത്തനം തകരാറിലായി. ഡ്രെയിനേജ് ബ്ലോക്കായി. ഗ്യാസിന് പകരം ടാങ്കിൽ നിന്നും മാലിന്യം തന്നെ പുറത്തേക്കൊഴുകി ദുർഗന്ധം പരന്നു. പ്ലാന്റ് ഉണ്ടാക്കിയവരെ പാൻചോ വിവരമറിയിച്ചു. അവർ വന്നു പറഞ്ഞു, അതെ, എല്ലാം കൂടി അകത്ത് വീണ് കട്ട പിടിച്ചിരിക്കുന്നു, ഇതെല്ലാം വാരിക്കളഞ്ഞിട്ട് പുതിയതുണ്ടാക്കണം, 2-3 ദിവസങ്ങൾ പിടിക്കും. ഒരു മതിൽ പങ്കിടുന്ന അയൽക്കാരൻ കുര്യാക്കോസ് എന്ന മധ്യവയസ്കൻ അന്ന് പാഞ്ചോയോട് പറഞ്ഞു, നിന്റെ ഈ പ്രസ്ഥാനം ഞാൻ പൂട്ടിച്ചിരിക്കും, ഡൽഹിയിൽ പോയിട്ടാണെങ്കിലും ഞാൻ പൂട്ടിക്കും, നോക്കിക്കൂ. പാഞ്ചോ പറഞ്ഞു, ചേട്ടാ, ജോലിക്കാർക്ക് അബദ്ധം പറ്റിയതാ, ഉടനെ നന്നാക്കും. എത്രയും വേഗം അത് ശരിയാക്കുവാനുള്ള പണികൾ തുടങ്ങിയപ്പോഴേക്കും അതിരമ്പുഴ ഹെൽത്ത് വകുപ്പിന്റെ ഉദ്യോഗസ്ഥരെത്തി. വനിതാ ഹെൽത്ത് ഇൻസ്പെക്ടർ പാഞ്ചോയോട് പറഞ്ഞു, നിങ്ങളുടെ സ്ഥാപനത്തിലെ ടാങ്ക് പൊട്ടി ഒഴുകിയിട്ട് ദുർഗന്ധം പരക്കുന്നതായി പരാതി വന്നിട്ടുണ്ട്, അന്വേഷിക്കാൻ വന്നതാ. ആരാ പരാതിക്കാരൻ? അടുത്തുള്ളവരല്ലാതെ ആരാ എന്ന് പറഞ്ഞ് അവർ തൊട്ടടുത്ത വീട്ടിലേക്ക് കണ്ണു നീട്ടി. പാഞ്ചോ ഞെട്ടിപ്പോയി. തൊട്ടടുത്ത വടകരയിൽ വീട്ടിലെ കുര്യാക്കോസ് തന്നെ. റോസാ മിസ്റ്റിക്കയുടെ ആരംഭകാലം മുതൽ തന്നെ അയാൾ ശത്രുത പുലർത്തിയിരുന്നെങ്കിലും ഇങ്ങനെയൊരു പരാതി ഉണ്ടാകുമെന്ന് പാഞ്ചോ പ്രതീക്ഷിച്ചിരുന്നില്ല. അവിടെ കാര്യമായ കുഴപ്പമൊന്നുമില്ലെന്ന് ബോധ്യമായ ഹെൽത്തുകാർ മടങ്ങിപ്പോയി. ദുർഗന്ധം പരത്തുന്നു എന്ന് മാത്രമല്ല, അന്തേവാസികൾക്ക് തീരെ നിലവാരം കുറഞ്ഞ ഭക്ഷണമാണ് കൊടുക്കുന്നത് എന്നുകൂടി കുറെ ആൾക്കാരെ കൂട്ടി അയാൾ പരാതി കൊടുത്തു. അങ്ങനെ ഹെൽത്തുകാർ വീണ്ടും വന്നു. ഹെൽത്ത് ഇൻസ്പെക്ടറും സംഘവും എല്ലായിടവും കർശനമായി പരിശോധിച്ചു. ഫ്രിഡ്ജും ഫ്രീസറും അടുക്കളയും പരിശോധിച്ച അവർക്കൊപ്പം നിന്ന് പാഞ്ചോ കാര്യങ്ങൾ വിശദീകരിച്ചു. പരാതിയിൽ കഴമ്പില്ലെന്ന് ബോധ്യമായ അവർ നടപടികളെടുക്കാതെ പുഞ്ചിരിയോടുകൂടി മടങ്ങിപ്പോയി. എങ്കിലും നിന്റെ പ്രസ്ഥാനം ഞാൻ പൂട്ടിക്കും എന്ന് കുര്യാക്കോസ് ഇടയ്ക്കിടയ്ക്ക് ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരുന്നത് പാഞ്ചോയെ അസ്വസ്ഥനാക്കി. കാരണം വല്ലപ്പോഴുമൊക്കെ അവിടെ എത്തുന്ന രണ്ട് പെൺകുട്ടികൾ തന്റെ മക്കളുടെ കൂട്ടുകാരാണ്. തൊടുപുഴയിൽ ചുങ്കത്ത് ചേരിയിൽ നോബിക്ക് കെട്ടിച്ചു കൊടുത്ത മകൾ ഷൈനി വല്ലപ്പോഴുമൊക്കെ സ്വന്തം വീട്ടിലെത്തുമ്പോൾ മക്കളെയും കൂട്ടി തന്റെ വീട്ടിലും വരും. അവർ മക്കളോടൊപ്പം കളിക്കും, സൈക്കിൾ ചവിട്ടും. തങ്കം പോലെയുള്ള ആ പെൺകുട്ടികൾ അലീനയും ഇവാനയും പാഞ്ചോയുടെ കുട്ടികളുടെ കൂട്ടുകാരായ ഓമന കുട്ടികളായിരുന്നു. പാഞ്ചോയുമായി ഫോണിൽ സംസാരിച്ചപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞ ചില കാര്യങ്ങളാണ് ഞാൻ കുറിക്കുന്നത്.
ഈ കുര്യാക്കോസ് ചേട്ടൻ കുറേ വർഷങ്ങൾക്ക് മുമ്പ് അതിരമ്പുഴയിൽ നിന്ന് ഇവിടെ വന്ന് താമസമാക്കിയതാ. വടകരയിൽ നിന്നാ വീട്ടുപേര്. പണ്ട് ടൈലിന്റെ പണിയൊക്കെ ചെയ്തിരുന്നതാണ്. പിന്നെ ബസ് മേടിച്ചു, അതെല്ലാം പൊട്ടി. പുള്ളിയുടെ 5 പിള്ളേരിൽ മൂത്തതാണ് ഷൈനി. അവർ വല്ലപ്പോഴുമൊക്കെ തൊടുപുഴയിൽ നിന്ന് ഇവിടെ വരുമ്പം ഞങ്ങൾ കാണും. എന്തെങ്കിലും പ്രശ്നമുള്ളതായിട്ട് തോന്നിയിട്ടില്ല. എന്നാൽ കുറച്ചു മാസങ്ങൾക്ക് മുമ്പ് അവരിവിടെ വന്ന് റോസ മിസ്റ്റിക്കയിൽ ഒരു ജോലി തരാമെന്ന് ചോദിച്ചു. അന്നേരം കുറേ സങ്കടങ്ങളൊക്കെ പറഞ്ഞു. പൊതുവെ ഒത്തിരി വർത്തമാനം പറയാത്ത ഷൈനി അന്ന് ഒത്തിരി സങ്കടത്തിലായിരുന്നു. പുള്ളിക്കാരുടെ കഴുത്തിൽ കരിനീല പാടുകളുണ്ടായിരുന്നു. അച്ചാച്ചൻ അമ്മയെ നിലത്തൂടെ വലിച്ചിഴച്ചു, അടിച്ചു എന്നൊക്കെ പിള്ളേര് പറഞ്ഞു. ഇവിടെ വേക്കൻസി ഇല്ലാഞ്ഞിട്ടും അവരുടെ അവസ്ഥ കണ്ടിട്ട് ഞാൻ ജോലി കൊടുത്തു. ആദ്യമൊക്കെ ഷൈനി അപ്പച്ചന്മാരെയും അമ്മച്ചിമാരെയും നല്ലപോലെ നോക്കുമെങ്കിലും എപ്പോഴും ഒരു മൗനമാ. ഒരു മാസം കഴിഞ്ഞപ്പോഴേക്കും എല്ലാവർക്കും ഷൈനിയെ വലിയ കാര്യമായി. ഷൈനിയും എല്ലാവരുമായി കൂട്ടായി. ഇടയ്ക്ക് കയറി ഞാൻ ചോദിച്ചു, പാഞ്ചോ ഒന്ന് ചോദിച്ചോട്ടെ, ഷൈനിക്ക് എത്ര ശമ്പളമുണ്ടായിരുന്നു? 16,000 രൂപ അന്ന് ശമ്പളം കൊടുക്കുമായിരുന്നു. ആ ജോലിക്ക് സാധാരണ തുടക്കക്കാർക്ക് കൊടുക്കുന്നതിലും 1000 കൂടുതൽ കൊടുത്തിരുന്നു. സ്വന്തം വീട്ടിലായതുകൊണ്ട് വേറെ വലിയ ചെലവൊന്നുമില്ലല്ലോ. കുറച്ച് പരിചയമായി കഴിഞ്ഞ് പ്രൊമോഷൻ കൊടുക്കാമെന്നും ശമ്പളം കൂട്ടിക്കൊടുക്കാമെന്നും ഒക്കെ വിചാരിച്ചതാ. റോസാ മിസ്റ്റിക്കയുടെ കുറച്ചുകൂടി വലിയൊരു യൂണിറ്റ് കോട്ടയത്ത് തുടങ്ങുവാൻ പണി നടക്കുന്നുണ്ട്. 3-4 മാസം കഴിഞ്ഞിട്ട് അത് സ്റ്റാർട്ട് ചെയ്യും. അന്നേരം ഷൈനിയെ അവിടെ നേഴ്സാക്കി വെക്കാൻ ഉദ്ദേശിച്ചതാ. അപ്പൊ പിന്നെ ഈ കുര്യാക്കോസിനെ കൊണ്ട് സമയമില്ലല്ലോ, എന്തു ചെയ്യാനാ? അങ്ങനെ 4 മാസം കഴിഞ്ഞ് ഒരു ദിവസം ഷൈനി പറഞ്ഞു, അവനെതിരെ ഞാൻ കേസ് കൊടുത്തിരിക്കുക, അതുകൊണ്ട് നീ അവിടെ ജോലിക്ക് പോകേണ്ടെന്ന് അപ്പച്ചൻ പറഞ്ഞുവെന്ന്. അതുകൊണ്ട് സാറേ എനിക്കിനി ജോലിക്ക് വരാൻ പറ്റില്ല. ഞങ്ങൾ ഞായറാഴ്ച പള്ളിയിൽ പോയിട്ട് വേദപാഠം കഴിഞ്ഞു വരുമ്പോൾ ഷൈനിയുടെ പിള്ളേരും ഞങ്ങളുടെ കൂടെ കാറിൽ പോരും. കുറേ നാൾ അങ്ങനെയായിരുന്നു. പക്ഷേ ഒരു ദിവസം ആ പിള്ളേര് വണ്ടിയിൽ കയറുവാൻ മടിച്ചു നിന്നു. ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, ഇനി മേലാൽ നിങ്ങൾ അങ്കിളിന്റെ വണ്ടിയിൽ കയറരുതെന്ന് വല്യപ്പ പറഞ്ഞിട്ടുണ്ടെന്ന്. അത് പറഞ്ഞേച്ച് അവർ ഊടുവഴിക്കൂടെ ഓടിപ്പോയി. അങ്ങനെ കുര്യാക്കോസ് ആ പിള്ളേരെയും ഒറ്റപ്പെടുത്തി. ഞങ്ങളോട് മിണ്ടാൻ പോലും പിള്ളേര് നിൽക്കുകയല്ല. കാരണം വല്യപ്പായെ പേടിയാ, അത്രയ്ക്ക് ദുഷ്ടനായ അയാള്. സത്യത്തിൽ 9 മാസമായിട്ട് സ്വന്തം വീട്ടിൽ നിന്നിട്ട് പോലും അവർക്കൊരു സമാധാനവുമില്ലായിരുന്നു. ഇത്രയുമൊക്കെ കേട്ടപ്പോൾ ഞാനാകെ അസ്വസ്ഥനായി. കൊച്ചുമക്കൾ കൂടെയുള്ളപ്പോഴാണല്ലോ അപ്പൂപ്പനും അമ്മുമ്മയ്ക്കുമൊക്കെ ഏറ്റവും സന്തോഷം. എന്നിട്ടും ആ മാലാഖ കുഞ്ഞുങ്ങളെ ഒരു ഭാരമായി കണ്ട ആ ദുഷ്ടൻ മകളോട് പറഞ്ഞു, നീ എവിടെയെങ്കിലും ജോലിക്ക് പോവാണെങ്കിൽ പിള്ളേരെ വല്ല ഹോസ്റ്റലിലുമാക്കിക്കോണം. വല്യപ്പൻ എന്ന നിലയിൽ അയാൾ എന്തായിരുന്നു പറയേണ്ടിയിരുന്നത്? ഷൈനി, നീ ഒന്നുകൊണ്ടും വിഷമിക്കണ്ട. നിനക്ക് പഠിക്കാനോ ജോലിക്കോ എവിടെ വേണമെങ്കിലും പൊക്കോ മോളെ. ഈ കുഞ്ഞുങ്ങളെ ഞങ്ങൾ നോക്കിക്കോളാം. അങ്ങനെ ഒരു കരുതലിന്റെ വാക്ക് കേൾക്കുവാൻ ആ പാവം മോൾക്കും കുഞ്ഞുമക്കൾക്കും ഭാഗ്യമുണ്ടായില്ല. പാൻജോ പറഞ്ഞു, എൻ്റെ ഭാര്യ ലൂസിക്ക് ഷൈനിയോട് അരമണിക്കൂർ മിണ്ടാൻ കിട്ടിയിരുന്നെങ്കിൽ ഇങ്ങനെയൊന്നും സംഭവിക്കില്ലായിരുന്നു. പക്ഷേ അതിനുള്ള സ്വാതന്ത്ര്യമില്ലല്ലോ, അവസരവും കിട്ടിയില്ല. ഒടുവിൽ അവൾ അപ്പച്ചൻ പറഞ്ഞതുപോലെ ഹോസ്റ്റൽ തേടിയിറങ്ങി. അവരെ എവിടെയെങ്കിലും ആക്കിയിട്ട് വേണം പഠിക്കാൻ, എന്നിട്ട് വേണം ജോലിക്ക് പോകാൻ. ഹോസ്റ്റലുകാർ പറഞ്ഞു, ഇത്രയും ചെറിയ പിള്ളേരെ നോക്കാൻ ഇവിടെ പറ്റത്തില്ല, കുറച്ചുകൂടി കഴിഞ്ഞിട്ട് നോക്കാം. പിള്ളേർ വളർന്നു വലുതാകുന്നതുവരെ ഷൈനി എവിടെ പോകും? അന്നവൾ കൂട്ടുകാരി ജെസ്സിക്ക്, അതായത് റോസ മിസ്റ്റിക്കയിലെ കൂട്ടുകാരി, ശബ്ദ സന്ദേശം അയച്ചു.
രഹസ്യം പറയുന്നത് പോലെ തീരെ ശബ്ദം താഴ്ത്തിയാണ് അവൾ പറഞ്ഞത്. വീട്ടിലാരെങ്കിലും കേൾക്കുമോ എന്ന് ആ സാധു പേടിച്ചു കാണും. ഇത്രയും നിസ്സഹായയായ, ഒറ്റപ്പെട്ടും അവഗണിക്കപ്പെട്ടും പോയ ഒരു സാധു വീട്ടമ്മ സ്വന്തം വീട്ടിൽ പോലും അപ്പനെയും അമ്മയും പേടിച്ചാണ് ജീവിച്ചത് എന്ന് വേണം കരുതാൻ. ആരൊക്കെ പുറന്തള്ളിയാലും ആത്മവിശ്വാസത്തോടെ കയറി ചെല്ലാവുന്ന ഇടമാണ് പിറന്നു വീണ വീട് എന്ന സാമാന്യ ധാരണ അവളുടെ കാര്യത്തിൽ തെറ്റായിപ്പോയി. അതോടെ പ്രത്യാശകളെല്ലാം അവസാനിച്ചു. പിള്ളേരെയും കൊണ്ടുപോയി ചാകിടിയെന്ന് അന്ന് രാത്രിയിൽ ഭർത്താവും കൂടി പറഞ്ഞത് ഏറെ നാളായി ഷൈനി ചിന്തയിൽ കൊണ്ടു നടന്നെന്ന് വിചാരിക്കാവുന്ന കടും കൈക്കുമേൽ ആണിയടിക്കലുമായി. അക്കാര്യം രാത്രിയിൽ തന്നെ പിഞ്ചോമനകളോടും പറഞ്ഞു കാണും. അവരെ കൊണ്ട് മകൻ എഡ്ഡുവിനെ വിളിപ്പിച്ചു പറയിച്ചു, ഞങ്ങൾ പോകുന്നു ചേട്ടായി, ഇനി നമ്മൾ തമ്മിൽ കാണില്ല. എന്താണ് ഉദ്ദേശമെന്ന് അവനപ്പോൾ പിടികിട്ടി കാണില്ല. വെളുപ്പിന് 4:43 ഷൈനിയും മക്കളും പുറത്തിറങ്ങി നീങ്ങുന്ന ആ CCTV ദൃശ്യം ലോകത്തിന് കാട്ടിയത് കുര്യാക്കോസ് ശത്രുവായി കണ്ട പാൻജോയുടെ ക്യാമറയിൽ നിന്നാണ്. ഈ സംഭവ പരമ്പരയിലെ ഏറ്റവും ഹൃദയഭേദകമായ ദൃശ്യമാണിത്. ചുരുണ്ടുകൂടി മൂടിപ്പുതച്ച് കിടന്നുറങ്ങുവാൻ ഏതൊരു കുഞ്ഞും ഇഷ്ടപ്പെടുന്ന ആ കുളിരുള്ള പുലർച്ചയ്ക്ക് സ്വന്തം അമ്മ തന്നെ പിഞ്ചു കുഞ്ഞുങ്ങളെ ബലമായി പിടിച്ചു വലിച്ചു മരണത്തിലേക്ക് കൊണ്ടുപോകുന്ന കാഴ്ച ഇനിയെന്നും നോവായി, നീറ്റലായി, വിങ്ങലായി, ഉണങ്ങാത്ത വ്രണമായി നമുക്കൊപ്പമുണ്ടാകണം. ആ രാത്രിയിൽ ഷൈനി ഒരുപോലെ കണ്ണടച്ചിട്ടുണ്ടാവില്ല. കുട്ടികൾ ഒന്നും അറിയാതെ ഉറങ്ങിയിരിക്കാം. പുലരും മുമ്പേ അമ്മ വിളിച്ചുണർത്തിയത് അവർക്ക് ഇഷ്ടപ്പെട്ട് കാണില്ല. എപ്പോഴെങ്കിലും ഷൈനിയുടെ ഉള്ളിൽ കുടിയേറിയ ആ കടുങ്കൈ വിചാരത്തെ പുറത്താക്കുവാൻ ഒരു പരിശുദ്ധാത്മാവ് പറന്നിറങ്ങിയില്ലല്ലോ എന്നോർത്ത് നാം ദൈവത്തോട് പോലും പരിഭവിച്ചു പോകുന്നു. മരിച്ചവരിൽ ഏതെങ്കിലും ഒരാൾ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നിരുന്നെങ്കിൽ എന്ന് ഞാൻ എൻ്റെ അപ്പനമ്മമാരെക്കുറിച്ചോ സഹോദരങ്ങളെക്കുറിച്ചോ ആഗ്രഹിച്ചിട്ടോ പ്രാർത്ഥിച്ചിട്ടോ ഇല്ല. എന്നാൽ അടുത്ത കാലത്ത് ഞാൻ ചിലരെക്കുറിച്ച് അങ്ങനെ ആഗ്രഹിച്ചു പോകുന്നു. ആദ്യം സിദ്ധാർത്ഥനെക്കുറിച്ചാണ്. കാരണങ്ങൾ ഞാൻ എടുത്തു പറയേണ്ടതില്ല. പിന്നെ ഷൈനി, അലീന, ഇവാന ഇവരെക്കുറിച്ചും. ജീവിക്കാൻ കൊതിച്ച് ഒത്തിരി സ്വപ്നങ്ങൾ നെയ്തവരായിരുന്നു അവർ. സിദ്ധാർത്ഥനെ ഒരു കൂട്ടം പിശാചുക്കൾ കൊന്നു, ഷൈനിയെ സാഹചര്യങ്ങൾ കൊന്നു. അത് ആത്മഹത്യയല്ല, കൊലപാതകമാണ്. ഒരു ഭാര്യ, സഹോദരി, മകൾ എന്നൊക്കെയുള്ള നിലയിൽ അവൾ ആഗ്രഹിച്ചിരുന്നതും അവൾക്ക് ആവശ്യമായിരുന്നതും കൊടുക്കാത്ത കുടുംബാംഗങ്ങളും കൂട്ടുകാരും സ്ഥാപനങ്ങളും ഉൾപ്പെടുന്ന ഈ സമൂഹമാണ് അവരെ കൊന്നത്. കരുണയുടെ കനിവിന്റെ ഒരു തുള്ളി വീഴ്ത്തണം ലോകമേ എന്ന് കൂപ്പ് കൈകളോടുകൂടി ജോർജ് പുല്ലാട് തന്റെ കുറിപ്പ് അവസാനിപ്പിക്കുകയാണ്. സംഭവിക്കുവാനുള്ളത് സംഭവിച്ചു കഴിഞ്ഞു. ഇനിയിപ്പോൾ അന്വേഷണങ്ങളും കണ്ടെത്തലുകളും ഒടുവിൽ ശിക്ഷ വിധിക്കലുമൊക്കെയാണ് സംഭവിക്കേണ്ടത്. അച്ഛനായാലും ഭർത്താവായാലും പുരോഹിതനായാലും ആരൊക്കെ ഇതിനകത്ത് ഇടപെട്ടിട്ടുണ്ടോ അവരെല്ലാം വളരെ കൃത്യമായി തന്നെ ശിക്ഷിക്കപ്പെട്ടേ മതിയാവുകയുള്ളൂ. എന്നാൽ ഈ ഓർമ്മപ്പെടുത്തലുകൾ, ഈ കുറിപ്പുകൾ, ഈ വീഡിയോ, ഇതൊക്കെ കുടുംബമായി ജീവിക്കുന്ന നമ്മുടെയൊക്കെ മുൻപിൽ ചില ബോധ്യപ്പെടുത്തലുകളാണ്, അല്ലെങ്കിൽ ചില ഓർമ്മപ്പെടുത്തലുകളാണ്. നാളെ ഒരുപക്ഷെ നമ്മുടെ കുടുംബങ്ങളിലോ നമ്മുടെ കുഞ്ഞുങ്ങളുടെ ജീവിതങ്ങളിലോ ഇത്തരത്തിലുള്ള ദുരനുഭവങ്ങൾ ഉണ്ടാവില്ല എന്ന് നമുക്ക് പ്രവചിക്കാൻ കഴിയില്ലല്ലോ. ഒരുപക്ഷെ ആ വേദനകളിൽ കൂടി അവർ കടന്നുപോകുന്ന സമയത്ത് അവരുടെ മനസ്സറിയുവാനും അവരുടെ മാനസിക പിരിമുറുക്കങ്ങളും അവരുടെ അസ്വസ്ഥതകളും തിരിച്ചറിയുവാനും അവർക്ക് താങ്ങും തണലുമായി നിൽക്കുവാനും മാതാപിതാക്കളായ ഓരോരുത്തരും കടപ്പെട്ടവരാണ്. അതുകൊണ്ട് നമുക്ക് ഓരോരുത്തർക്കും തീരുമാനിക്കാം, ഇനി ഒരിക്കലും ഇതുപോലെയൊരു ഷൈനിയുടെയും മക്കളുടെയും കഥ നമ്മുടെ കൊച്ചു കേരളത്തിൽ കേൾക്കുവാൻ സാഹചര്യമുണ്ടാവുകയില്ല എന്ന്.